ഇതൊക്കെ നമ്മൾ എന്താ പറിച്ച് പറിച്ച് നടുന്നതാണ്. മഞ്ഞൾ നട്ടിട്ടുണ്ട്. പുല്ലൊക്കെ പറിക്കുകയാണ് കേട്ടോ. ഈ പുല്ലൊക്കെ പറിച്ച് കളയാണ്. ഇത് മഞ്ഞളാണ്. മഞ്ഞൾ നട്ടിട്ടുണ്ട്. എൻ്റെ ഇഷ്ടം പോലെ മഞ്ഞളുണ്ട്. മഞ്ഞൾ ഒരു കിലോ മഞ്ഞൾ നമ്മൾ നട്ടു. അങ്ങനെയാണ് അത്ര ചെടികൾ നട്ടു കേട്ടോ. നല്ല മഴ, നന്നായിട്ട് മഴ പെയ്ത് കഴിഞ്ഞ് ഇവിടെ നന്നായിട്ട് വെള്ളപ്പൊക്കം വരും കേട്ടോ. ഭാഗ്യം പറമ്പ് കിട്ടിയിട്ട്, അല്ലെങ്കിൽ പാടായിരുന്നെങ്കിൽ നമുക്ക് എട്ടേണ്ട പണി. ഈ സ്ഥലത്തിൻ്റെ ബാക്ക് സൈഡ് മൊത്തം പാടാട്ടോ. ഇത് പാ പണ്ട് പാടായിരുന്നു, പിന്നെ ഇത് പറമ്പിൽ പറമ്പായതാണ്.
ഇതിനെ ഒരു അബദ്ധം പറ്റിയതാ.
ആ എന്നിട്ടാ
അയ്യോ, ഇതെങ്ങനെ പറ്റി?
അമ്മച്ചറിയാതെ റംബൂട്ടാൻ തൈ വെട്ടിട്ടോ, സോറി.
അതെ, അവിടെ കാടിന്റെ ഉള്ളിൽ നിന്നായിരുന്നതാ.
കാടിൻ്റെ ഉള്ളിലേ നമ്മൾ കാട് വെട്ടിയില്ലെങ്കിൽ നമ്മൾക്ക് ഒരു ഇത് അപ്പോൾ വെട്ടി തുടങ്ങിയതാണ്.
അതാണ് ഞാൻ പറഞ്ഞത്, എന്റെ അരിത്ത് നിൽക്കുക, എനിക്ക് കാണിച്ചു തരുമെന്ന് ഓരോന്ന്. എനിക്ക് ചിലത് കാണില്ല. മോളിൽ നിൽക്കുമ്പോ കാണാൻ പറ്റും, താഴെ ഏതാന്ന് കാണാൻ പറ്റുന്നില്ല.
സോപ്പും കായും ഉണ്ടായിട്ടുണ്ടല്ലേ.
എവിടെ സോപ്പും കായും നല്ലത്. ഓണത്തിന് ഞങ്ങളുടെ വീട്ടിൽ നിന്നൊക്കെ പൂ കൊണ്ടുപോകാറുണ്ട് ആളുകൾ. അപ്പൊ ഞങ്ങൾ ഇങ്ങനത്തെ പൂവൊക്കെ ഉണ്ടെങ്കിൽ.
ഞാൻ പോയിട്ടുണ്ട് അരിയാൻ കനാൽമേന്നും പറമ്പിൽ നിന്നൊക്കെ. അതെ, ഇത് വിറ്റിലകൊടി. വിറ്റിലകൊടി നടുമ്പോ ഒരു ഒരു വാഴൂണിനെ പറ്റി പോലത്തെ ഒരു സാധനം നടും. അന്ന് നട്ട് കഴിഞ്ഞ് കുറച്ചാൾ കഴിയുമ്പോൾ വിറ്റിലകൊടി നടും. അപ്പം അതിൻ്റെ അരുത്ത് ഈ പാണലിൻ്റെ ഇല നല്ല ഇല നോക്കി ഇലയും കുറച്ച് കൊമ്പോടുകൂടി ഇങ്ങനെ നടും. എന്നിട്ട് കാലത്ത് ഉച്ചയ്ക്ക് വൈകുന്നേരം ഒരു അഞ്ച് മണി വരെയൊക്കെ, അഞ്ച് മണി കഴിഞ്ഞ് വെള്ളം ഒഴിക്കുന്നില്ല, അഞ്ച് മണിയൊക്കെ ആകുമ്പോൾ വെള്ളം ഒഴിക്കാതെ നാല് നേരം മൂന്ന് നേരമൊക്കെ വെള്ളം ഒഴിച്ച് ആ വിറ്റല കൊടിനെ നനച്ച് ഞങ്ങൾ നോക്കും. അങ്ങനെയാണ് എൻ്റെ അപ്പ ഞങ്ങളെ വളർത്തിയത്. പല പല പണികളെടുത്താണ് ഞങ്ങളുടെ അപ്പ ഞങ്ങളെ എട്ട് മക്കളെ നോക്കി വളർത്തിയത്. അമ്മേനെ അമ്മയും ഞങ്ങളപ്പം പശുവിനെ എരുമേനെ നോക്കാറുണ്ട്. വീട്ടിലത്തെ അരി കഞ്ഞിമയ്ക്ക് വയ്ക്കാൻ തന്നെയല്ല, ഞങ്ങൾക്ക് ഒരു അഞ്ചാറ് ഏക്കറ പറമ്പ് കശണ്ടി പറമ്പുണ്ടായി മല കോടശ്ശേരി മലയുടെ തൊട്ടടുത്ത് തന്നെ. അവിടെ പോയി വിറക് കൊണ്ടുവരാനും പണിക്കാരൊപ്പം പണിക്കാർ എട്ടാളുണ്ടായാലും അവരൊപ്പം വിറക് കൊണ്ടുവരാനും അവരെ സഹായിക്കാനും കഞ്ഞിയായാലും കറിയായാലും വെള്ളമായാലും ഒക്കെ ഞങ്ങൾ ഒരുമിച്ചാണ് പോവാറ്. അതുകൊണ്ട് അമ്മ വെറുതെ ഇരുന്നു ആരും ഞാൻ പറയില്ല, അമ്മ ആരും പറയാറില്ല. എല്ലാ പണിയും അമ്മ ചെയ്യും. അമ്മ ഉണ്ടെങ്കിൽ ഇപ്പം ഇരുന്നായാലും അമ്മ ഈ കാട് വെട്ടി വൃത്തിയാക്കിയിടും. അങ്ങനെയുള്ള അമ്മയായിരുന്നു.